കിഡ്സ് റിപ്പോർട്ടർ പ്രവർത്തനം ആരംഭിച്ചു. കരുവാരകുണ്ട് കൊയ്ത്തക്കുണ്ട് ഗവൺമെന്റ് LP സ്കൂളിൽ കുട്ടികളുടെ വാർത്താ ചാനൽ കിഡ്സ് റിപ്പോർട്ടർ പ്രവർത്തനം ആരംഭിച്ചു. anfal safari reporter ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാജൻ കരുവാരകുണ്ട് ലോഗോ പ്രകാശനം ചെയ്തു. Headmistress Sujatha, SMC chairman Shihab, PTA president Rasheed Kuttathi, Muhammad Raghumaster തുടങ്ങിയവർ പ്രസംഗിച്ചു. മൂന്നാം ക്ലാസ്സിലെ കുട്ടികളായ K അഫിയ ഷെറിൻ ന്യൂസ് റൂമിൽ അവതാരകയായും PK Rudra റിപ്പോർട്ടറായും പ്രവർത്തിച്ചു.
രുദ്ര, പറയൂ, എത്രത്തോളമായി അവിടെ പഠനോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ? ഗുഡ് മോർണിംഗ് അഫിയ. കൊയ്ത്തക്കുണ്ട് സ്കൂളിൽ മാർച്ച് 14-ന് നടക്കുന്ന പഠനോത്സവത്തിന് അതിഗംഭീര ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും വളരെ ആവേശത്തിലാണ്. കൂടുതൽ കാര്യങ്ങൾ HM Sujatha ടീച്ചറോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം ടീച്ചർ, പഠനോത്സവത്തിന്റെ ഒരുക്കങ്ങളെ കുറിച്ച് കിഡ്സ് റിപ്പോർട്ടറുമായി ഒന്ന് പങ്കുവെക്കാമോ?
വളരെ നല്ല ഒരുക്കങ്ങളാണ് പഠനോത്സവത്തിനായിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ മികവുകളും വിദ്യാലയത്തിന്റെ മികവുകളും പൊതുസമൂഹത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. മാർച്ച് 14-നാണ് പഠനോത്സവം നടക്കുന്നത്.
ജീവിതത്തെക്കുറിച്ചറിയാൻ, നമ്മളെക്കുറിച്ചറിയാൻ, നമ്മുടെ സമൂഹത്തെക്കുറിച്ചറിയാൻ ഒക്കെ മുഖ്യ പങ്ക് വാർത്ത.
ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്ത പരിപാടി നമ്മളെ സ്കൂളിലാണെന്റെ അഭിപ്രായം കരുവാരകുണ്ടിലല്ല, മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കിഡ്സ് റിപ്പോർട്ടർ എന്ന സ്വന്തം സ്കൂളിന് വേണ്ടി ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരായിരം ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
ഇപ്പൊ നിങ്ങൾ എങ്ങനെ കണ്ടത്? യൂട്യൂബ് കണ്ടില്ലേ? ഞാനെന്താ കാട്ടല്? കാറിന്റെ വീഡിയോ ചെയ്യും. അതെന്തിനാ ചെയ്യണേ? എൻ്റെ അടുത്ത് കാറ് വിൽക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കസ്റ്റമർക്ക് അല്ലെങ്കിൽ നമ്മളിന്ന് കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാറ് കാണിച്ചു കൊടുക്കും. അല്ലാതെ സിനിമ എന്തെങ്കിലും ചാനലിൽ ഇടലുണ്ടോ? ഇല്ല. വേറെ എന്തെങ്കിലും ഇടലുണ്ടോ? ഇല്ല. അതേപോലെ എൻ്റെ മോനുണ്ട്, ചെറിയ മോന്, LKG പഠിക്കണേ, സക്കി മോന്. സക്കി മോനെ കൊണ്ട് ഞാൻ വീഡിയോ ചെയ്യിപ്പിക്കലുണ്ട്. അതേപോലെ നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാൻ പഠിക്കുക. അതേപോലെ ഇതേപോലെ കുറേ ആൾക്കാരെ മുന്നിൽ വന്നാണ്ട് സംസാരിക്കാൻ പറ്റും. ഞാൻ ആദ്യമല്ലേ ഇതേപോലെ മൈക്ക് കിട്ടിയ വിറച്ചീന ആളാണ്. പേടി നിങ്ങൾക്കുണ്ടോ? പേടിയുണ്ടോ? ഇല്ലേ? അടിപൊളി, എല്ലാവരും മിടുക്കന്മാരാണ് അല്ലേ? അപ്പം ഞാൻ യൂട്യൂബിൽ വന്നിട്ടേ ചാനലിൽ വന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് എൻ്റെ പേടിയൊക്കെ മാറി. ഇപ്പം നിങ്ങൾ കുട്ടികളാണ്, ഇനി വലിയോലായിക്കോട്ടെ, ആയിരക്കണക്കിന് ആൾക്കാരുണ്ടായിക്കോട്ടെ, ഞാൻ മൈക്ക് കയ്യിൽ പിടിച്ചാണ്ട് സംസാരിക്കും.
ആ ധൈര്യം എനിക്ക് എങ്ങനെ കിട്ടിയത്? നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് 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 എനിക്ക് എക്സ്പീരിയൻസ് ആയി. അപ്പോൾ അതേപോലെ നിങ്ങളെ സ്കൂളിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു അധ്യാപകരോട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചാനലുണ്ട്. ഈ ചാനലിൽ എല്ലാവരും നല്ല നല്ല വാർത്തകൾ കൊണ്ടുവരണം, എല്ലാവരും ആങ്കറായിട്ട് വരണം, എല്ലാ റിപ്പോർട്ടുകളും എന്ത് ചെയ്യണം, ഈ ചാനലിൽ അവതരിപ്പിക്കണം. അതേപോലെ നമ്മളെ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ അറിയിക്കണം. അതായത് ഇപ്പോഴത്തെ കാലഘട്ടമുണ്ട്, എല്ലാവരും ലഹരി ഉപയോഗിക്കുന്ന കാലഘട്ടം. ഇപ്പൊ ഇന്ന് ഞാനൊരു വാട്സപ്പിൽ കണ്ട് ഏതോ സ്ഥലത്ത് മുട്ടായി വിതറിപ്പോയിക്കണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിയല്ലോ, അറിയാത്ത ആൾക്കാർ മിഠായി തന്നാ വാങ്ങിയാണ്ട് കഴിക്കരുത്. ആരെങ്കിലും മിഠായി തന്നാ നിങ്ങൾ വാങ്ങോ? ആര് തന്നാലും വാങ്ങരുത്. റോട്ടിൽ എവിടെയെങ്കിലും മുട്ടായി ചാടി കിടക്കണ കണ്ടാലും വാങ്ങരുത്. അല്ലെങ്കിൽ മാങ്ങ തരും, ആപ്പിള് തരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ തരും. ആരും എന്ത് ചെയ്യരുത്, വാങ്ങരുത്. ഒരുപാട് ആൾക്കാർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോവാ, ലഹരികളൊക്കെ അല്ലേ, ചെറിയ ലഹരിക്കൊക്കെ ഉപയോഗപ്പെടുത്തുക. ചെറിയ കുട്ടികളെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്.
നമുക്കറിയാം, നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പണ്ടൊക്കെ ഒരു വൈകുന്നേരം 6 മണിക്കുള്ള ഒരു എന്താ പറയുക റേഡിയോ വാർത്തയോ TV വാർത്തയോ പോലെയൊന്നുമല്ല നമ്മുടെയൊക്കെ കൈകളിൽ വാർത്തകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ വാർത്തകൾ മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കൊയ്ത്തക്കുണ്ട് സ്കൂളിനും സ്വന്തമായിട്ട് കൊയ്ത്തക്കുണ്ട് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ രക്ഷിതാക്കളും നാട്ടുകാരും അറിയണം എന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് നമ്മൾ കൊയ്ത്തക്കുണ്ട് സ്കൂളിൻ്റെ ഒരു ചാനൽ പുറത്തിറക്കുന്നത്.